Welcome back to Learn English Master. SSLC 2026 പരീക്ഷ എഴുതുന്ന കുട്ടികൾക്ക് എല്ലാ വിഷയത്തിന്റെയും വെയിറ്റേജ് മാർക്ക് ഇന്നലെ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. അപ്പോൾ ഓരോ വിഷയത്തിന്റെയും ഓരോ ചാപ്റ്റർ ഏതെല്ലാം യൂണിറ്റുകളിൽ നിന്ന് എത്ര മാർക്കിനാണ് പരീക്ഷയ്ക്ക് വരുന്നതെന്നാണ് പ്രസിദ്ധീകരിച്ചിട്ടുള്ളത്. അപ്പോൾ ആ ഒരു ഭാഗം നന്നായിട്ട് ഫോക്കസ് ചെയ്ത് നമുക്ക് പഠിച്ചാൽ മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റും. ഏതൊക്കെ ചാപ്റ്റേഴ്സിനായിരിക്കും കൂടുതൽ മാർക്ക് വരുന്നത് എന്നാണ് നമ്മൾ നോക്കി പഠിക്കേണ്ടത്. അതിന് മാത്രം കൂടുതൽ ഫോക്കസ് കൊടുക്കാം എന്നുള്ളതാണ്. എല്ലാ വിഷയത്തിന്റെയും വന്നിട്ടുണ്ട് എന്നുള്ളതാണ് സന്തോഷകരമായൊരു വാർത്ത. അപ്പൊ നമുക്ക് ഓരോ സബ്ജക്റ്റിലും എന്തെല്ലാം യൂണിറ്റുകളിൽ നിന്ന് എത്ര മാർക്കിനാണ് വരുന്നത് എന്ന് നോക്കാം. ആദ്യത്തേത് ഇംഗ്ലീഷിന്റെ നോക്കാം. ഒന്നാമത്തെ യൂണിറ്റ് ട്രെയിൽസ് ആൻഡ് ട്രയംഫ് എന്ന് 15 മാർക്കാണ് നമുക്ക് വന്നിട്ടുള്ളത്. 15 മാർക്ക്, 18 ശതമാനത്തോളം ചോദ്യങ്ങൾ അതിൽ നിന്ന് ഉണ്ടാവുന്നുള്ളതാണ്. അതുപോലെ രണ്ടാമത്തെ യൂണിറ്റിൽ നിന്ന് 12 മാർക്കാണ്. മൂന്നാമത്തെ യൂണിറ്റ് ട്രംപറ്റ് ഓഫ് ചേഞ്ചിൽ നിന്ന് 13 മാർക്കും വുഡ്ലാൻഡ് വിസ്പേഴ്സിൽ നിന്ന് 12 മാർക്കും സോങ്സ് ഓഫ് സെൽഫിൽ നിന്ന് ലാസ്റ്റ് അഞ്ചാമത്തെ യൂണിറ്റിൽ നിന്ന് 15 മാർക്കുമാണ്. അതായത് 18%. അപ്പൊ ഏറ്റവും കൂടുതൽ മാർക്ക് നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്നത് ഫസ്റ്റ് യൂണിറ്റിൽ നിന്നും ലാസ്റ്റ് യൂണിറ്റിൽ നിന്നും കൂടുതൽ മാർക്കിന് ചോദ്യങ്ങളുണ്ട്. അതുപോലെ മൂന്നാമത്തെ യൂണിറ്റ് ട്രംപറ്റ് ഓഫ് ചേഞ്ചിൽ നിന്നും 17 ശതമാനത്തോളം മാർക്ക് അതിൽ നിന്നുണ്ട്. മാർക്ക് കുറയുന്നത് പാത്തോസ് ടു പ്രോഗ്രസ്, അതായത് ശ്രീകാന്ത് ബോല, അരുണാചലം മുരുകാനന്ദൊക്കെ വരുന്ന ആ ഒരു ചാപ്റ്ററും വുഡ്ലാൻഡ് വിസ്പേഴ്സ്, ശാകുന്തളം എന്നൊക്കെ പറയുന്ന ട്രിൽസ് ആൻഡ് ത്രിൽസ് എന്നൊക്കെ പറയുന്ന ലെസൺസ് വരുന്ന കുറച്ച് ബുദ്ധിമുട്ടുള്ള ലെസൺസ് വരുന്നതൊക്കെ മാർക്ക് കുറച്ച് കുറവാണ്. ഇനി ജനറൽ ആയിട്ട് 13 മാർക്കോളം ജനറൽ ക്വസ്റ്റ്യൻസ് ഉണ്ടാവും എന്നും പറയുന്നുണ്ട്. അതായത് ഔട്ട്സൈഡിൽ നിന്ന് കുറച്ച് ഒരു പാരഗ്രാഫ് വന്നിട്ട് അതിനെ ബേസ് ചെയ്തുള്ള ക്വസ്റ്റ്യൻസ് ആൻസർ ഒക്കെ ചെയ്യാനുള്ളത്. അങ്ങനെയാണ് ടോട്ടൽ 80 മാർക്കിന്. അപ്പൊ ഏറ്റവും കൂടുതൽ ഏതൊക്കെ പാഠങ്ങളാണ് നമ്മൾ പഠിക്കേണ്ടതെന്ന് ഇത് നമുക്ക് മനസ്സിലാക്കാം. അത് ഫോക്കസ് ചെയ്ത് നമുക്ക് പഠിക്കാം. നെക്സ്റ്റ് മലയാളം അടിസ്ഥാന പാഠാവലിയുടെ സ്കോർ ഒന്ന് നോക്കാം. ഫസ്റ്റ് യൂണിറ്റിൽ നിന്ന് നമുക്ക് വരുന്നത് 14 മാർക്കാണ്. അരങ്ങും പൊരുളും. 2 ഏക സഹോദര നാം എന്ന് പറയുന്നത് 13 മാർക്ക്. അറിവിൻ അറിവായി നിറവായി എന്നുള്ളത് 13 മാർക്ക്. ഇങ്ങനെയാണ് വരുന്നത്. അപ്പൊ ഏറ്റവും കൂടുതൽ വരുന്നത് 35, 14, 35 ശതമാനത്തോളം ഒന്നാമത്തെ യൂണിറ്റും 32, 32.5 2 ശതമാനത്തോളം വരുന്നത് രണ്ട് യൂണിറ്റുകളുമാണ് പിന്നീട് വരുന്നത്. ഇനി നമുക്ക് അടുത്ത കേരള പാഠാവലിയിൽ തന്നെ അടുത്തത് കേരള പാഠാവലിയിൽ 5 യൂണിറ്റ് ആണ് നമുക്കുള്ളത്. 5 യൂണിറ്റിൽ നിന്ന് ആദ്യത്തെ യൂണിറ്റിൽ നിന്ന് 9 മാർക്കും രണ്ടാമത്തെ യൂണിറ്റ് 9 മാർക്ക്, മൂന്നാമത്തെ യൂണിറ്റ് 8, നാലാമത്തെ യൂണിറ്റ് 8, അതുപോലെ അഞ്ചാമത്തെ യൂണിറ്റ് 6. അപ്പോൾ ഏറ്റവും കുറവ് മാർക്ക് ആറാമത്തെ യൂണിറ്റ് ആണ്. 1 2 യൂണിറ്റിന് 9 9 18 മാർക്കോളം ക്വസ്റ്റ്യൻസ് വരുന്നുണ്ട്. അതുപോലെ 3 4 യൂണിറ്റ് ഹിന്ദിയിൽ നിന്ന് എത്ര വരുന്നു എന്നാണ്.
നെക്സ്റ്റ്
ഒന്നാമത്തെ യൂണിറ്റിൽ നിന്ന് 8 മാർക്ക്, രണ്ടാമത്തെ യൂണിറ്റിൽ നിന്ന് 8 മാർക്ക്, മൂന്നാമത്തെ യൂണിറ്റിൽ നിന്ന് 8 മാർക്ക്, നാലാമത്തെ യൂണിറ്റ് ആണ് ഏറ്റവും കൂടുതൽ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളത്, 12 മാർക്ക് ചോദിക്കുന്നുണ്ട്. അഞ്ചാമത്തെയും ആറാമത്തെയും 5 6 മാർക്കും ആറാമത്തത് 4 മാർക്കുള്ളൂ. ഏറ്റവും ലോവസ്റ്റ് എന്ന് പറയുന്നത് ലാസ്റ്റ് യൂണിറ്റ് എന്നാണ്. ഏറ്റവും ഹയസ്റ്റ് എന്ന് പറയുന്നത് ഫോർത്ത് യൂണിറ്റ് ആണ്. അപ്പോൾ ഏറ്റവും കൂടുതൽ ഫോക്കസ് ചെയ്യേണ്ടത് ഫോർത്ത് യൂണിറ്റ് ആണ്. പിന്നെ വരുന്നത് 1 2 3. അപ്പോൾ ആദ്യത്തെ 4 യൂണിറ്റ് ഫോക്കസ് ചെയ്ത് പഠിച്ചാൽ തന്നെ നല്ല മാർക്ക് നമുക്ക് സ്കോർ ചെയ്യാൻ പറ്റും. അടുത്ത സബ്ജക്റ്റ് മാത്തമാറ്റിക്സ് ആണ്. കണക്കിൽ നിന്ന് വരുന്നത് ഒന്നാമത്തെ സംഖ്യകൾ എന്ന് പറയുന്ന ഭാഗത്ത് ഫസ്റ്റ് ലെസൺ സമാന്തര ശ്രേണിയിൽ നിന്ന് 7 മാർക്കിന്, അതുപോലെ സാധ്യതകളും ഗണിതം 5 മാർക്ക്, സ്ഥിതി വിവരക്കണക്ക് 6 മാർക്ക്, സൂചകങ്ങൾ സംഖ്യകൾ 5 മാർക്ക്, ജാമിതിയും ബീജഗണിതവും 8 മാർക്ക്. ഇപ്പൊ രണ്ടാമത്തെ യൂണിറ്റ് വിശകലന ജാമിതി അനലിറ്റിക്കൽ ജോമെട്രിയിൽ നിന്ന് 5 8 13 മാർക്ക്. ബീജഗണിതം ആണ് അടുത്ത് വരുന്ന ആൾജിബ്ര, അതൊന്ന് സമാന്തര ശ്രേണി ബീജഗണിതം 8 മാർക്ക്, രണ്ടാം കൃതി സമവാക്യം 4, ബഹുപദങ്ങളും സമവാക്യങ്ങളും 4. പിന്നീട് ജാമിതി ജിയോമെട്രിയിൽ നിന്ന് വരുന്നത്, ജിയോമെട്രിയിലാണ് കൂടുതൽ സ്കോറ് നമുക്ക് ഉള്ളത്. വൃത്തങ്ങളും കോണുകളും 7, തൊടുവരകൾ 7, വൃത്തങ്ങളും വരകളും 5, ത്രികോണ ഇത് 8, ഘനരൂപങ്ങൾ 6. അപ്പോൾ കൂടുതൽ സ്കോർ വരുന്നത് ജാമിതി ജിയോമെട്രി എന്നുള്ള പാർട്ടിൽ നിന്നാണ് കൂടുതൽ സ്കോറിന് ക്വസ്റ്റ്യൻസ് വരുന്നത്. അതുപോലെ ഫസ്റ്റ് സംഖ്യകളും വിശകലന ജാമിതി അനലിറ്റിക്കൽ ജിയോമെട്രി എന്ന് പറയുന്ന ഭാഗമുണ്ട്. അപ്പോൾ പ്രത്യേകിച്ച് ഈ മാത്സിൻ്റെ ഒരു വെയിറ്റേജ് നോക്കുമ്പോൾ ഒരു ലെസണും നമുക്ക് ഒഴിവാക്കാൻ പറ്റുന്നില്ല. അതിൽ ബീജഗണിത ആൾജിബ്രയിൽ രണ്ടാം കൃതി സമവാക്യം, അതുപോലെ ബഹുപദങ്ങൾ സമവാക്യങ്ങൾ, അത് മാത്രമാണ് ഏറ്റവും ലോവസ്റ്റ് ആയിട്ടുള്ള സ്കോർ വരുന്ന ഒരു ഭാഗമുള്ളത്, ഈ ഒരു 2 ലെസൺസ് മാത്രം. നെക്സ്റ്റ് സോഷ്യൽ സയൻസ് ആണ് വരുന്നത്, സാമൂഹ്യശാസ്ത്രം. ഒന്നാമത്തെ ലെസണ് മാനവികത, റിനൈസൻസ് പറയുന്ന ഹ്യൂമാനിറ്റി വരുന്നത് 6 മാർക്ക്, സ്വാതന്ത്ര്യ സമത്വ സാഹോദര്യം 4, സാമൂഹിക വിശകലനം 2, കുറച്ച് പ്രയാസമാണ് എന്തായാലും ഇന്ന് വളരെ കുറച്ച് മാർക്കേ വരുന്നുള്ളൂ. സമ്പത്ത് ലോകവും 5, പൊതുജനാഭിപ്രായ ജനാധിപത്യം 4, സ്വാതന്ത്ര്യത്തിനായിട്ടുള്ള പൊതുജന മുന്നേറ്റം 6, സ്വതന്ത്ര ഇന്ത്യയിലെ വർത്തമാനം 4, അതും കുറച്ച് കുറവാണ്. 8 ജനാധിപത്യം ഒരു ഇന്ത്യൻ അനുഭവം എന്നുള്ളതിൽ 6 മാർക്കാണ് വരുന്നത്.
9 ഇന്ത്യൻ സാമൂഹിക വ്യവസ്ഥ 3 മാർക്കാണ്, ലോവസ്റ്റ് ആണ്, ഏറ്റവും കുറവ് മാർക്കാണ് വരുന്നത്. ദിനാന്തരീക്ഷ സ്ഥിതി കാലാവസ്ഥ ജിയോഗ്രഫിയിലേക്ക് കടക്കുമ്പോൾ ഫസ്റ്റ് ചാപ്റ്ററിന് 6 മാർക്ക്, രണ്ടാമത്തെ കാലാവസ്ഥ മേഖല 6 മാർക്കൊക്കെ ഹയസ്റ്റ് മാർക്കുകളാണ്. മഴക്കാടുകൾ മഞ്ഞുരുകുമ്പോൾ എന്നുള്ള ഏറ്റവും ലോവസ്റ്റ് ആണ്, 3 മാർക്കേ ഉള്ളൂ. ഉപഭോക്താവ് അവകാശങ്ങൾ കൺസ്യൂമറിസത്തിൽ നിന്ന് 4 മാർക്കേ ഉള്ളൂ. പണവും സമ്പദ് വ്യവസ്ഥയിൽ നിന്നും 6 മാർക്ക് വരുന്നുണ്ട്. അതുപോലെ മാറുന്ന ഭൂമി 6 മാർക്ക്. പിന്നെ ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥ വളർച്ച 5 മാർക്ക്, സുസ്ഥിരത 4 മാർക്ക്. അപ്പോൾ ഏറ്റവും കൂടുതൽ ഹയസ്റ്റ് സ്കോറായിട്ട് വരുന്ന മാറുന്ന ഭൂമി, പണവും സമ്പദ് വ്യവസ്ഥയും, കാലാവസ്ഥ, ദിനാന്തരീക്ഷ സ്ഥിതി, അതുപോലെ ജനാധിപത്യം ഒരു ഇന്ത്യൻ അനുഭവം, സ്വാതന്ത്ര്യത്തിനായിട്ടുള്ള ബഹുജന മുന്നേറ്റം, മാനവികത, അതുപോലെ സമ്പത്ത് ലോകവും. ഈ ഒരു ലെസണുകളൊക്കെയാണ് ഏറ്റവും കൂടുതൽ ക്വസ്റ്റ്യൻസ് എക്സ്പെക്റ്റ് ചെയ്യാവുന്നത്. വിഷയം ഫിസിക്സ് ആണ്, ഭൗതികശാസ്ത്രം ഫിസിക്സ്. ഫിസിക്സ് നിന്ന് ഒന്നാമത്തെ പാഠത്തുനിന്ന് ശബ്ദ തരംഗങ്ങളിൽ നിന്ന് 6 മാർക്കിന് ചോദ്യമുണ്ട്. അതുപോലെ ലെൻസുകളിൽ 5 മാർക്കാണ്. കാഴ്ചയും വർണ്ണങ്ങളും ലോകവും 6 മാർക്ക്, വൈദ്യുതി കാന്തിക ഫലം 6 മാർക്ക്, വൈദ്യുതി ഉപയോഗം 6 മാർക്ക്, പിന്നെ വൈദ്യുത കാന്തിക പ്രേരണം 6 മാർക്ക്, യാന്ത്രിക ലാഭം 5 മാർക്ക്. ചുരുക്കി പറഞ്ഞാൽ ഫിസിക്സിൽ ഒരു ലെസൺ പോലും ഒഴിവാക്കാനില്ല. ഏകദേശം ഈക്വൽ ആയിട്ടുള്ള മാർക്ക് ഡിസ്ട്രിബ്യൂഷനാണ്. മുഴുവൻ പാഠങ്ങളും നന്നായിട്ട് നമ്മൾ പഠിക്കേണ്ടിയിരിക്കുന്നു. നെക്സ്റ്റ് സബ്ജക്റ്റ് രസതന്ത്രം, കെമിസ്ട്രിയാണ്. കെമിസ്ട്രിയിൽ ഒന്നാമത്തെ ലെസണിന് 6 മാർക്ക്, സെക്കൻഡ് 5, തേർഡ് 6, നാലാമത്തെ ചാപ്റ്റർ വാതക നിയമങ്ങൾ 6 മാർക്ക്, 5 വൈദ്യുത രസതന്ത്രം 5 മാർക്ക്, ലോഹങ്ങൾ 5 മാർക്ക്, വ്യാവസായിക പ്രാധാന്യമുള്ള സംയുക്തങ്ങൾ 7 മാർക്ക്. ഇങ്ങനെയാണ് ഡിസ്ട്രിബ്യൂഷൻ വന്നിട്ടുള്ളത്. അതിൽ ഏറ്റവും കൂടുതൽ സ്കോർ വന്നിട്ടുള്ളത് വ്യാവസായിക പ്രാധാന്യമുള്ള സംയുക്തങ്ങൾ എന്നുള്ളതാണ് 7 മാർക്കിൻ്റെ. പക്ഷേ എല്ലായിടത്തും ഓരോ മാർക്കിൻ്റെ ചേഞ്ചേ ഉള്ളൂ. ഫിസിക്സ് പറഞ്ഞ പോലെ കെമിസ്ട്രിയും നമ്മൾ തറായിട്ട് മുഴുവനായിട്ട് പഠിക്കണം. സബ്ജക്റ്റ് വരുന്നത് ജീവശാസ്ത്രം, ബയോളജിയിലാണ് നമുക്ക് നോക്കാനുള്ളത്. ബയോളജിയിൽ ഒന്നാമത്തെ ലെസണിൽ നിന്ന് ചോദിക്കുന്നത് 6 മാർക്കിനാണ്. രണ്ടാമത്തെ ലെസൺ പരിണാമത്തിൻ്റെ വഴികൾ 8 ആണ്, ഹയസ്റ്റ് സ്കോർ അവിടെ വരുന്നുണ്ട്. പിന്നെ സംവേദനങ്ങൾക്ക് പിന്നിൽ 7, ജീവന് രാസസംവേദം 7, പ്രതിരോധവും ആരോഗ്യ സംരക്ഷണം 7, ജീവശാസ്ത്ര സാങ്കേതിക വിദ്യയും 5. ഇപ്പോൾ ലാസ്റ്റ് ലെസൺ ആറാമത്തെ ലെസൺ മാത്രമാണ് കുറച്ചൊന്ന് കുറവ്, അതും പക്ഷെ 5 സ്കോർ അവിടെ ഉണ്ട്. ബാക്കിയെല്ലാം ഏകദേശം ഈക്വൽ ഡിസ്ട്രിബ്യൂഷൻ തന്നെയാണ്. ഇപ്പോൾ സയൻസ് സബ്ജക്റ്റിൽ നിന്ന് യാതൊരു റിലാക്സേഷനും നമുക്കില്ല. കെമിസ്ട്രി, ഫിസിക്സ്, ബയോളജി മുഴുവൻ ലെസണുകളും നല്ല ഇമ്പോർട്ടൻറ്റോടു കൂടി പഠിക്കണം എന്നുള്ളത് ഉറപ്പായി കഴിഞ്ഞു. അപ്പോൾ കുറച്ചൊന്ന് റിലാക്സ് ചെയ്യാനുള്ളത് ഒരു പക്ഷേ ഇംഗ്ലീഷിൻ്റെ കാര്യത്തിൽ, അതുപോലെ എസ് എസിന്റെ കാര്യത്തിലൊക്കെയാണ് ചെറിയൊരു റിലാക്സേഷൻ ഉള്ളത്. അപ്പോൾ ഇത്രയാണ് നമ്മളെ വെയിറ്റേജ് വന്നിട്ടുള്ളത്. എല്ലാവരും വെയിറ്റേജ് ഫോക്കസ് ചെയ്ത് നന്നായിട്ട് പഠിക്കാൻ ശ്രമിക്കുക. നല്ല വിജയം നേടാൻ സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോക്ക് ലൈക്ക് ചെയ്യാനും മറക്കരുത്.